ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു ചെറിയ വിഷു ആഘോഷേ. ഇത് കണ്ട മോന് തലേന്ന് പൊട്ടാസെല്ലാം പൊട്ടിക്കുന്ന സമയത്ത് എന്തോ കാലിന് ചെറുതായിട്ടൊന്ന് കുച്ചിയതാ, ഒരു ഈച്ചയാണ്. അതിന് പച്ച മഞ്ഞൾ അരച്ച് തേച്ച് കൊടുക്കലാന്നേ മരുവോള്. പെങ്ങളെ വീട്ടിലാണ് നമ്മളുള്ളത്. പെങ്ങളെ വീട്ടിൽ പോയിന് അമ്മയും ആങ്ങളെയും വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാനും പ്രേമാട്ടനും മക്കളും ഒന്നാമത്തെ വിഷു വൈകുന്നേരം രാത്രിയായപ്പോൾ നമ്മൾ പോയതാണ്. അപ്പം നമ്മൾ രാവിലത്തെ ചായ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറിന്റെ തിരക്കിലാണ്. ചോറ് തിരക്ക് ഇട്ട് ഉണ്ടാക്കാൻ കാരണം നമ്മൾ 1:30 സിനിമക്ക് പോകാമെന്ന് പറഞ്ഞ് മരുവൻ. അപ്പോൾ പെട്ടെന്ന് ചോറാക്കി മക്കൾക്കെല്ലാം വേഗം കൊടുത്തു. ഇലയൊന്നും മുറിക്കാൻ പോകാൻ സമയമുണ്ടായില്ല. പക്ഷേ നാടൻ കറികളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ രണ്ട് മക്കൾ അടുത്ത വീട്ടിലെ മക്കളാണ്. തൊട്ടടളിയന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ ഹരിയാട്ടന്റെ രണ്ട് മക്കളാണ്. പിന്നെ നമ്മളെ മക്കളും പിന്നെ ഹരിയാട്ടന്റെ വല്യമ്മയും അമ്മയുമാണ്. അവരോട് ഞാൻ പറഞ്ഞ് ഇരുന്ന് നിങ്ങളും കൂടി കഴിക്കുക, ആയവരായവർ കഴിച്ചാൽ ആ പാത്രമെല്ലാം കഴുകി വെച്ച് നമുക്കും പെട്ടെന്ന് തന്നെ എല്ലാം നമ്മൾ മൊത്തം എല്ലാ കറിയും ഉണ്ടാക്കി. ഇതാ അളിയന്റെ അമ്മ, മറ്റേത് വല്യമ്മയാണ്. അപ്പോൾ അവരോറ് പറയുന്നുണ്ട് വാ നിങ്ങളും വന്ന് കഴിക്കുന്നെല്ലാം പറയുന്നതാണ്. ഇത് മരുവാൻ. അപ്പോൾ ഓൻ മേമേനെ കൂട്ടാൻ വേണ്ടി ഹരിയാട്ടന്റെ പെങ്ങളും സിനിമക്ക് വരുന്നതെന്ന് പറഞ്ഞ് ഓറെ കൂട്ടാൻ വേണ്ടി പോക്കാന്നേ. പിന്നെ ഇനി ഇവർക്കെല്ലാം ഭക്ഷണം കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. വേഗം 12:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ പണി മൊത്തം കഴിച്ച്. അളിയൻ പറഞ്ഞ് നിങ്ങളെന്നാ ചെയ്തതെന്ന് ചോദിച്ചു. സിനിമക്ക് പോകേണ്ട ആവേശത്തിൽ മൊത്തം പെട്ടെന്ന് ഒരുക്കി. അപ്പോൾ അളിയൻ പറഞ്ഞ് നമ്മൾ ചോറും കറിയെല്ലാം ആക്കി നിലത്ത് താഴ്ന്നിരുന്നിട്ട് എല്ലാവർക്കും വട്ടോട്ടിരുന്ന് കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന്. പക്ഷെ നമ്മളെ സിനിമ എല്ലാം പറ്റിച്ച് നമ്മളെല്ലാം വാരിക്കോരി പെട്ടെന്ന് കഴിച്ചിട്ട് സിനിമക്ക് പോകേണ്ട പരിപാടിയായിരുന്നേ. തിരക്ക് പിടിച്ചൊരു വിഷു. ഇതാ സിനിമ ഇതാണേ, ആലപ്പുഴ ജങ്കാറ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിഷു വിശേഷം.